പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനൂപിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ നാരായണി. പക്ഷേ ബാലഗോപാലിൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങളെല്ലാം ഒടുവിൽ പപ്പനറിയാനിടയായിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന പപ്പൻ ഇതെല്ലാം ചോദ്യം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയും ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. എന്നാൽ നാരായണി തനിക്കൊന്നും ഈ കാര്യത്തിൽ ചെയ്യാൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ് പപ്പൻ. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കണ്ട് തൻ്റെ സ്വന്തം മകളെ പോലെയാണ് നാരായണി എന്നും അവളെ ചതിക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അനൂപ് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകുന്നുവെങ്കിലും പപ്പൻ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാവുകയും പപ്പൻ വഴി ഭാരതി കാര്യങ്ങളറിയാനിടയാവുകയും ചെയ്യുന്നു. ഇതോടെ ഭാരതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇനി എന്തായാലും ഹരിതയുമായുള്ള വിവാഹം മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഭാരതി തീർത്തു പറഞ്ഞതിനെ തുടർന്ന് പപ്പന് തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. ഇതോടെ പപ്പൻ നാരായണിയെ ചെന്ന് കണ്ട് പുതിയ കാര്യങ്ങൾ ആലോചിക്കുകയായി. ഇതേസമയം രഞ്ജനും അവിടേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.